ഹലോ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു ദിവസത്തിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ ശനിയാഴ്ചയാണ്. ഇന്നത്തെ കുറച്ച് ക്ലീനിങ്ങും ബാക്കിയുള്ള കാര്യങ്ങളാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇന്നിപ്പോൾ അവധി ദിവസമല്ലേ, സ്കൂളിലൊന്നും പോകണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് മക്കളൊക്കെ ലേറ്റായിട്ടാണ് എണീറ്റിട്ടുള്ളത്. ഞാൻ ബ്രേക്ക്ഫാസ്റ്റൊക്കെ മുന്നേ കഴിച്ചു. അപ്പോൾ ആ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്ന വീഡിയോയും കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല. അപ്പോൾ അതിന് ശേഷം എടുത്തിട്ടുള്ളതാണിത്. അപ്പോൾ മോൻ ലേറ്റായിട്ട് എണീറ്റപ്പോൾ ഞാൻ അവനുള്ള ബ്രേക്ക്ഫാസ്റ്റൊക്കെ കൊടുത്തിട്ട് എൻ്റെ ബാക്കിയുള്ള ജോലിയിലോട്ടൊക്കെ കടക്കാൻ പോവുകയാണ്. മക്കൾക്ക് ക്ലാസ്സൊന്നും ഇല്ലാത്ത ദിവസമാണെങ്കിൽ എൻ്റെ റൊട്ടീൻ കുറച്ച് വേറെ തരത്തിലായിരിക്കും പോകുന്നത്. സ്കൂളുള്ള ദിവസമാണെങ്കിൽ ഞങ്ങൾ ഒരുമിച്ചിരുന്നായിരിക്കും ഫുഡ് കഴിക്കുന്നത്. അവർ കഴിക്കുമ്പോൾ ഞാനും കൂടെ കഴിക്കും. സ്കൂളില്ലാത്ത ദിവസമാണെങ്കിൽ അവർ കുറച്ച് ലേറ്റായിട്ട് എണീക്കുന്നത് കൊണ്ട് ഞാൻ നേരത്തെ ഫുഡ് കഴിക്കും. പിന്നെ സ്കൂളുള്ള ദിവസമാണെങ്കിൽ ഞാൻ മക്കളൊക്കെ പോയി കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ നടത്തുന്നത്. സ്കൂളില്ലാത്ത ദിവസമാണെങ്കിൽ ഞാൻ രാവിലെ എണീക്കുമ്പോൾ തന്നെ ഹോളും നമ്മുടെ ലിവിങ് റൂമില്ലേ, അവിടെ ഒന്ന് തൂത്ത് തുടച്ച് ഒന്ന് ചന്ദനത്തിരിയോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒന്ന് ധൂമമോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒന്ന് എടുത്ത് കത്തിച്ചൊക്കെ വെച്ച് ഒരു ഫ്രഷ് ഫീലാക്കും. അത് കഴിഞ്ഞിട്ടായിരിക്കും ഞാൻ മിക്കപ്പോഴും കിച്ചണിൽ കയറുന്നത്. ഇന്നിപ്പോൾ അങ്ങനെ ഒരു ദിവസമാണ്. ഞാൻ രാവിലെ എണീറ്റ് പ്രഭാത കർമ്മങ്ങളൊക്കെ കഴിഞ്ഞു, നമ്മുടെ വെള്ളം കുടിയും പിന്നെ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ ലിവിങ് റൂം ഒന്ന് തൂത്ത് തുടച്ചൊക്കെ ഇട്ട് ഒരു തിരിയൊക്കെ കത്തിച്ച് വെച്ചു. പിന്നെയാണ് ഞാൻ പോയി ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കി കഴിച്ചിട്ട് ഞാൻ ബെഡ്റൂമൊക്കെ ഒന്ന് ക്ലീൻ ആക്കാമെന്ന് പറഞ്ഞിട്ട് വന്നത്. ഇന്നിപ്പോൾ ബെഡ്ഷീറ്റ് ഒന്ന് ചേഞ്ച് ചെയ്യേണ്ട ദിവസമായിരുന്നു. അതുകൊണ്ട് ഞാൻ പഴയത് മാറ്റി വേറൊരു ബെഡ്ഷീറ്റ് പുതിയതൊന്ന് കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെ ഒന്നെടുത്ത് വിരിച്ചു. പിന്നെ ഞാൻ 3-ഓ 4 ദിവസം കൂടുമ്പോഴത്തേക്കാണ്, ചിലപ്പോൾ മിക്ക ദിവസവും 4 ദിവസമായിരിക്കും. അപ്പോൾ എന്തെങ്കിലും അത്യാവശ്യ ഘട്ടമൊക്കെ ആണെങ്കിൽ 3 ദിവസം കൂടുമ്പോഴായിരിക്കും ഞാൻ ബെഡ്ഷീറ്റും ചേഞ്ച് ചെയ്യുന്നത്. അതിലപ്പുറമൊന്നും ബെഡ്ഷീറ്റ് കൂടുതൽ നിൽക്കില്ല, ചുളുങ്ങി മടങ്ങുകയും പിന്നെ അഴുക്കും പൊടിയൊക്കെ ആയിട്ടുണ്ടാവും. ചെറിയ മക്കളൊക്കെ കയറിയിരിക്കുകയും കളിക്കുകയൊക്കെ ചെയ്യുന്നതല്ലേ, അങ്ങനെ ആയിട്ടുണ്ടാവും. അതുകൊണ്ട് പെട്ടെന്ന് അത് ചിലപ്പോൾ അഴുക്കാവാനുള്ള ചാൻസ് ഉണ്ടായതുകൊണ്ട് ഞാൻ 3 ദിവസം കൂടുമ്പോഴൊക്കെ ഞാൻ ബെഡ്ഷീറ്റ് ചേഞ്ച് ചെയ്യും. ഞാൻ എല്ലാ മാസവും ഒരു തവണ ഡീപ്പ് ക്ലീനിങ് ചെയ്യാറുണ്ട്. ഡീപ്പ് ക്ലീനിങ് എന്ന് പറയുമ്പോൾ നമ്മുടെ മുകളിലുള്ള വലയടിക്കൽ, പിന്നെ ട്രാക്കിൻ്റെ മണ്ടയിലൊക്കെ കാണില്ലേ പൊടി, അലമാരയുടെ മുകളിൽ കാണും പൊടിയും കാര്യങ്ങളും, ടേബിളിൻ്റെ അടിയിൽ, കട്ടിലിൻ്റെ അടിയിൽ, അങ്ങനെ ഒരുപാട് വലയും പൊടിയൊക്കെ കാണും. പിന്നെ ജനലൊക്കെ ഇതുപോലെ തുറന്നിട്ടിട്ട് ജനലിൻ്റെ ഓരോ കമ്പിയും കുത്തിയിരുന്ന് തുടയ്ക്കും. ഇതൊക്കെയാണ് ഡീപ്പ് ക്ലീനിങ്ങിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പിന്നെ ഫാനിൻ്റെ പൊടി ഒരു മാസത്തിലല്ല, ഞാൻ ഇതുപോലെ 2 ആഴ്ച കൂടുമ്പോൾ തുടയ്ക്കും. കാരണം ഫാൻ നമ്മൾ എപ്പോഴും യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സാധനമാണ് ആയതുകൊണ്ട് അതിൽ പൊടിയൊക്കെ പെട്ടെന്ന് പറ്റിപ്പിടിച്ചിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെ ഡീപ്പ് ക്ലീനിങ് ചെയ്യണ സമയത്ത് ഞാൻ വിശാലമായിട്ട് തുടയ്ക്കുകയൊക്കെ ചെയ്യും. ഇന്നിപ്പോൾ ഡീപ്പ് ക്ലീനിങ് ഒന്നുമല്ല ചെയ്യുന്നത്.
പിന്നെ സാധാ ഒന്ന് ജസ്റ്റ് ഒന്ന് റൂമൊന്ന് ഫ്രഷ് ആയിരിക്കാനായിട്ട് ഞാൻ എന്നും തൂക്കുകയും തുടയ്ക്കുകയും ചെയ്യും. എല്ലാവർക്കും അത് പറ്റില്ല. കാരണം എൻ്റെ ഒരു റൊട്ടീൻ അനുസരിച്ചിട്ടാണ് ഞാൻ കാര്യങ്ങൾ ചെയ്തു പോകുന്നത്. നമ്മളിപ്പോൾ ഫുഡ് കഴിക്കും പോലെ അല്ലെങ്കിൽ നമ്മൾ ദിവസം വെള്ളം കുടിക്കും പോലത്തെ തന്നെ ഒരു കാര്യം അത്ര ഇമ്പോർട്ടൻ്റ് അല്ല. എന്നാലും ആ ഒരു തൂക്കുകയും തുടയ്ക്കുകയും ചെയ്യുന്നത് എൻ്റെ ലൈഫിലൊരു മസ്റ്റായിട്ടുള്ള കാര്യമാണ്. രാവിലെ എണീറ്റ് കഴിഞ്ഞിരുന്നാൽ അത് ഒരു ദിവസമെങ്കിലും തൂക്കുകയും തുടയ്ക്കുകയും ചെയ്തില്ലെങ്കിൽ എനിക്ക് ഭയങ്കരമായിട്ടുള്ള എന്തോ ഒരു കാര്യം ഞാൻ ചെയ്യാൻ മറന്നുപോയല്ലോ, എന്തോ ഒരു കാര്യം ഇന്ന് എനിക്ക് നഷ്ടമായി എന്നുള്ളൊരു ഫീലാണ്. അങ്ങനെ ഞാൻ എൻ്റെ റൂമിനെ ഒന്ന് തൂത്ത് തുടച്ച് കുട്ടപ്പനൊക്കെ ആക്കിയെടുത്തു. അത് കഴിഞ്ഞിട്ട് ചേഞ്ച് ചെയ്ത ബെഡ്ഷീറ്റും അല്ലാതെ കുറേ തുണികളൊക്കെ ബാസ്ക്കറ്റിലുണ്ടായിരുന്നു, അതിനെയൊക്കെ ഒന്ന് കഴുകാനായിട്ടിട്ടു. ഇനിയിപ്പോൾ മോന് 27th മുതൽ അസസ്മെൻറ്റ് തുടങ്ങുകയാണ്, മന്ത്ലി അസസ്മെൻറ്റ്. അപ്പോൾ അവനെ ഇനിയിപ്പോൾ പഠിപ്പിക്കാനായിട്ടൊന്നിരിക്കണം. അതുകൊണ്ടാണ് ഞാൻ കാര്യങ്ങൾ കുറച്ച് നേരത്തെ നേരത്തെ ചെയ്ത് വയ്ക്കുന്നത്. സാറ്റർഡേ സൺഡേയും അല്ലാത്ത ദിവസമായിരുന്നിരുന്നാൽ പഠിക്കാനൊന്നും ഇരിക്കില്ല. ഇതുപോലെ എക്സാമൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ മാത്രമേ സാറ്റർഡേ സൺഡേയും രാവിലെ ഈ സമയത്തൊക്കെ പഠിക്കാനൊക്കെ ഇരിക്കുകയുള്ളൂ. ഇല്ലെങ്കിൽ സന്ധ്യയ്ക്ക് ശേഷമൊക്കെ ആയിരിക്കും ഇരിക്കുന്നത്. ആൾ ഫുൾ ഹോളിഡേ വൈബിലായിരിക്കും. അലക്കാനുള്ള തുണി ഇട്ട് കഴിഞ്ഞാൽ പിന്നെ എൻ്റെ അടുത്ത പണി toiletcleaning ആണ്. വാഷ് ബേസിനും ക്ലോസറ്റും പിന്നെ തറയൊക്കെ ഒന്ന് തേച്ച് കഴുകി ഒന്ന് വെള്ളമൊക്കെ ഒന്ന് വൈപ്പ് ചെയ്തൊക്കെ എടുക്കും. ദിവസവും ഞാൻ റൂം തൂക്കുകയും തുടയ്ക്കുകയൊക്കെ ചെയ്യുന്നത് പോലെ തന്നെയാണ് എൻ്റെ ഒരു റുട്ടീനായിട്ടാണ് ഞാൻ ടോയ്ലറ്റ് ക്ലീനിങ്ങും കൊണ്ടുപോകുന്നത്. നമ്മൾ ടോയ്ലറ്റിൽ കയറുമ്പോൾ കാണുന്ന കാണുന്ന ജോലികൾ അപ്പോഴപ്പോഴാണ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വലിയ പണിയൊന്നും ഉണ്ടാവില്ല. ഇപ്പോൾ വാഷ് ബേസിനൊക്കെ ഒന്ന് തേച്ച് കഴുകിയിടും. പിന്നെ ടാപ്പ്, സ്പ്രേ പൈപ്പ്, നമ്മുടെ ക്ലോസറ്റ് ഒക്കെ ദിവസവും ഞാൻ കഴുകുന്നൊരു സംഭവമാണ്. പിന്നെ തറയൊക്കെ ഒന്ന് തേച്ച് കഴുകിയിടും. പിന്നെ മസ്റ്റായിട്ട് വെള്ളം വൈപ്പ് ചെയ്ത് കളയും. ഓരോ തവണ ഇതുപോലെ ടോയ്ലറ്റ് യൂസ് ചെയ്യുമ്പോഴും നമ്മൾ വെള്ളം വൈപ്പ് ചെയ്ത് കളഞ്ഞാൽ നമുക്കത് നല്ലൊരു കാര്യമാണ്. പിന്നെ നമ്മൾ ഈ ടോയ്ലറ്റിൻ്റെ സൈഡിൽ കാണുന്ന ടൈലൊക്കെ ഞാൻ രണ്ടാഴ്ച കൂടുമ്പോൾ ഡീപ്പ് ക്ലീൻ ചെയ്ത് ഒരു മൈൽഡ് ഷാമ്പു ഉപയോഗിച്ച് ചെയ്തിടും. പിന്നെ അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു മാസം വരെയൊന്നും കാത്തിരിക്കില്ലേ, കാരണം അത്രയും കാത്തിരുന്ന് കഴിഞ്ഞാൽ സോപ്പ് വെള്ളമൊക്കെ ദിവസവും വീഴുന്നതല്ലേ, അപ്പം ഭയങ്കര മെനകെട്ട പരിപാടിയായിരിക്കും പിന്നെ വൃത്തിയാക്കി എടുക്കാൻ. അന്ന് വൃത്തിയാക്കുമ്പോൾ ആ രണ്ടാഴ്ച കൂടുമ്പോൾ ഞാൻ ഈ ഷവറും കാര്യങ്ങളും ഒക്കെ ഒന്ന് വൃത്തിയൊക്കെ ആക്കി എടുക്കും. പിന്നെ ഇവിടെ എന്ന് പറയുന്നത് നമ്മളെ നിത്യജീവിതത്തിൽ തന്നെ പ്രധാന പങ്ക് വഹിക്കുന്ന ഒരു സ്ഥലം കൂടിയാണല്ലോ. ഞാൻ കിച്ചണിൽ ചെയ്യാൻ മറന്നുപോയ കാര്യങ്ങളൊക്കെ ഓർമ്മിക്കുകയും ചിന്തിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു സ്ഥലം ഇവിടെ വരുമ്പോഴാണ്. അപ്പോൾ അങ്ങനെ toiletcleaning ഒക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മോനെ പഠിപ്പിക്കലാണ്. അവൻ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം TV ഒക്കെ കണ്ട് കളിച്ചതിന് ശേഷമാണ് പഠിക്കാനായിട്ടിരുന്നിട്ടുള്ളത്. എന്നിട്ട് തന്നെ അവന് പഠിക്കാതിരിക്കാൻ ഭയങ്കര മടിയാണ്. ഈ സാറ്റർഡേ സൺഡേ രാവിലെ പഠിക്കുക ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഭയങ്കര മടിയുള്ള കാര്യമാണ് അവന്. ഞാൻ പിന്നെ എക്സാമൊക്കെ ആയതുകൊണ്ട് ഒന്ന് കുറച്ചുകൂടെ പോർഷനൊക്കെ നമുക്ക് തീർക്കാനൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഒന്ന് കുറച്ച് നേരത്തേക്ക് ഇരിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ നമുക്ക് സ്കൂളിൻ്റെ തന്നെ ഒരു പ്ലാറ്റ്ഫോമുണ്ട്, അതിൽ നോക്കി പഠിപ്പിച്ചാൽ മതി. ഇപ്പോൾ ട്യൂഷനൊന്നും പോകുന്നില്ല, നെക്സ്റ്റ് ഇയർ മുതൽ ട്യൂഷൻ വിടണമെന്നാണ് ഞാൻ വിചാരിക്കണേ. അപ്പോൾ പിന്നെ ഇനിയിപ്പോൾ അടുത്ത യുദ്ധത്തിനുള്ള സമയമായേ. എല്ലാ വീട്ടിലെയും പോലെ തന്നെ അടങ്ങിയിരുന്ന് പഠിക്കുന്ന സ്വഭാവമൊന്നും എൻ്റെ മോനും ഇല്ല. പിന്നെ ഇടയ്ക്ക് കുറച്ച് വഴക്കും ബഹളമൊക്കെ ഉണ്ടാവും. പിന്നെ കുറച്ച് മുന്നേ കാര്യങ്ങളൊക്കെ അവൻ പഠിച്ചു വെച്ചിട്ടുള്ളത് കൊണ്ട് റിവിഷൻ കുറച്ച് ഈസി ആയിരുന്നു. പിന്നെ 1 മണിയായപ്പോഴത്തേക്കും ഞങ്ങൾ പിന്നെ ലഞ്ചൊക്കെ കഴിക്കാനായിട്ടിരുന്നു.
ലഞ്ചൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ എന്തായാലും കുറച്ച് പാത്രം കഴുകൽ കാണും. നമ്മൾ കഴിച്ച പാത്രങ്ങൾ മാത്രമേ ഉള്ളൂ. മറ്റുള്ളതൊക്കെ ഞാൻ എല്ലാ ജോലിയും ചെയ്യുമ്പോൾ അപ്പോഴപ്പോഴാ തന്നെ പാത്രങ്ങളും അങ്ങ് കഴുകി പോകുന്നതുകൊണ്ട് വലുതായിട്ട് പാത്രങ്ങളൊന്നും കാണില്ല. കിച്ചണും കഴിക്കുന്നതിന് മുന്നേ തന്നെ ക്ലീനൊക്കെ ആക്കിയിട്ടൊക്കെ ഇടും. അപ്പോഴേ നമുക്ക് സ്വസ്ഥമായിട്ടിരുന്ന് കുറച്ച് സമയമൊക്കെ എടുത്ത് വിശാലമായിട്ടിരുന്നൊന്ന് കഴിക്കാനൊക്കെ പറ്റത്തുള്ളൂ. ഇന്നിപ്പോൾ സ്കൂളും മൂത്തയാൾക്ക് ട്യൂഷനൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ 7 മണിക്കാണ് എണീറ്റിട്ടുള്ളത്. അപ്പം നമ്മൾ കുറച്ച് താമസിച്ച് എണീറ്റാലും പ്ലാനിങ്ങോടുകൂടി കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് സമയം ഫ്രീ കിട്ടുവേ. ഈ 11 മണിക്ക് ഞാൻ അവനെ പഠിപ്പിക്കാതിരിക്കുമ്പോൾ എനിക്ക് കുഞ്ഞു കുഞ്ഞു ജോലികൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ചെയ്യാൻ. കാരണം അവനെ പഠിപ്പിക്കാനിരുത്തിയിട്ട് എനിക്ക് വലുതായിട്ടുള്ള കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റില്ല. അവൻ എൻ്റെ ബാക്ക് എണീറ്റ് പോരും. അതുകൊണ്ട് ഞാൻ കുഞ്ഞു കുഞ്ഞു ജോലികളൊക്കെ ഇതിൻ്റെ ഇടയിൽ ചെയ്യുന്നുണ്ടായിരുന്നു. ഇന്ന് ചെയ്ത കാര്യങ്ങളിൽ ഞാൻ മോനെ പഠിപ്പിക്കുന്ന കാര്യം ഒഴികെ ബാക്കി എല്ലാ കാര്യങ്ങളിലും എൻ്റെ ഒരു സാറ്റർഡേ സൺഡേയിലും എനിക്ക് പ്രത്യേകിച്ച് എങ്ങും പോവുകയൊന്നും ചെയ്യാനില്ലെങ്കിൽ റൊട്ടീനായിട്ട് പോകുന്ന കാര്യങ്ങളാണ് ഞാൻ കാണിച്ചത്. അവധി ദിവസങ്ങൾ മാത്രമല്ല, പിന്നെ അല്ലാതെ വർക്കിംഗ് ഡേയ്സിലായിരുന്നിരുന്നാലും ഈ റൊട്ടീൻ എല്ലാത്തിലും കാണും. പക്ഷേ സമയം കുറച്ച് വ്യത്യാസമായിരിക്കുമെന്നേ ഉള്ളൂ. ഞാനിതുപോലെ റൊട്ടീൻ പോലെ കാര്യങ്ങൾ ചെയ്തു പോകുന്നതുകൊണ്ട് ഓരോ ജോലി ചെയ്യാനും അല്ലെങ്കിൽ ഓരോ കാര്യത്തിനും ഏകദേശം എത്ര ടൈം എടുക്കുമെന്നുള്ളൊരു ധാരണ എനിക്കുണ്ടായിരിക്കും. അപ്പം നമ്മൾ അങ്ങനെ ഒരു ധാരണ വെച്ചിട്ട് നമ്മൾ ആ റൊട്ടീൻ പോലെ ചെയ്ത് പോയി കഴിഞ്ഞിരുന്നാൽ നമുക്കൊരു ജോലി ഓവർലോഡായിട്ട് തോന്നുകയോ അല്ലെങ്കിൽ അത് ചെയ്തില്ല ഇത് ചെയ്തില്ല എന്നുള്ളൊരു ടെൻഷനും കാര്യങ്ങളും ഒന്നും തോന്നുകയൊന്നും ചെയ്യില്ല. പിന്നെ ഞാൻ ദിവസവും തൂക്കുകയും തുടയ്ക്കുകയൊക്കെ ചെയ്യുന്നതേ ഉള്ളൂ. അത് ചെയ്യാൻ പറ്റാത്തവർക്ക് ഒരു ദിവസം ഇപ്പോൾ തുടയ്ക്കാൻ പറ്റിയില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, നമ്മൾ വേറൊരു ദിവസം അതിന് സമയം കണ്ടെത്തി അത് ചെയ്താൽ മതിയെന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ നമ്മുടെ പാത്രം കഴുകലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. പിന്നെ കഴിച്ച ടേബിളൊക്കെ ഒന്ന് ലോഷനൊക്കെ ഒഴിച്ച് തുടച്ചൊക്കെ ഇട്ടു. പിന്നെ കിച്ചണും കൂടെയൊക്കെ ഒന്ന് തൂത്തുവാരി കഴിഞ്ഞാൽ ഇന്നത്തെ യുദ്ധം ഏകദേശം തീർന്നു കേട്ടോ. ഇനിയിപ്പം 4 മണിയൊക്കെ ആകുമ്പോഴേ ഉള്ളൂ. എല്ലാവരും ചോദിക്കണതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടിലിരുന്ന് സൂയിക്കുകയല്ലേ, വീട്ടിലിരുന്ന് സൂയിക്കുകയല്ലേ എന്നാണ് ചോദിക്കണത്. അത് വീട്ടിലിരിക്കുന്ന എല്ലാവരും കേൾക്കുന്നൊരു പല്ലവി തന്നെ ആയിരിക്കും. അപ്പോൾ എന്താ മലമറിക്കുന്ന പണിയെന്നാണ് ചോദിക്കുന്നത്. അപ്പം ഞാൻ ഏകദേശം ഒരു 4-5 മണിക്കൂർ ചെയ്ത കാര്യങ്ങളാണ് വെറും ഒരു 8 മിനിറ്റോ 10 മിനിറ്റോ വീഡിയോയിലായിട്ട് ഇങ്ങനെ കാണിച്ചിട്ടുള്ളത്. അപ്പോൾ അതെല്ലാവർക്കും അറിയാമെന്നുള്ള കാര്യമാണ്. അപ്പോൾ ആ പറഞ്ഞ പോലെ ഇന്നത്തെ മലമറിക്കൽ കഴിഞ്ഞിട്ടുണ്ട്. ഇതിനിടയിൽ ഞാൻ പോയി റെഡിയൊക്കെ ആയിട്ട് വന്നിട്ട് ഞാനൊരു ബുക്ക് വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. ഒരുപാട് ബുക്ക് കളക്ഷൻ എൻ്റെ കയ്യിലുണ്ട്. അതിലൊരു വാങ്ങി വെച്ച ബുക്കിൽ ഞാൻ കുറച്ചൊക്കെ വായിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബാക്കിയൊന്ന് വായിക്കാമെന്ന് വിചാരിച്ചിട്ടിരുന്ന് വായിക്കുവാണ്. ഇതിനിടയിൽ എൻ്റെ മോൻ വന്നിട്ട് അവന് ബോറടിക്കുന്നെന്നും പറഞ്ഞുകൊണ്ട് കാണിക്കുന്ന ബഹളമാണ് അത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. പുതിയ വിശേഷങ്ങളും കാഴ്ചകളും ഒക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Tata, bye bye, love you.